നമസ്കാരം.
നമസ്കാരം.
ശങ്കർജി.
യെസ്, പോകുക.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ പ്രിയപ്പെട്ട ശങ്കരേട്ടൻ്റെ വസന്തിയിലാണ്. പ്രിയപ്പെട്ട ശങ്കരേട്ടനെ അറിയുന്ന എങ്ങനെയാണ് ശരിക്കും ശങ്കരേട്ടനെ അറിയപ്പെടുന്നത്? E E S E A Sankaran.
പൊതുവെ E A Sankaran, E A Sankaran. ആ.
നമ്മളെ ഇ എ ശങ്കരേട്ടൻ, ഇ എ ശങ്കരേട്ടനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഒരു നല്ലൊരു വ്യക്തിത്വമാണ്. പ്രത്യേകിച്ച് നമ്മുടെ എല്ലാ ഒരുപാട് രാഷ്ട്രീയക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ശങ്കരേട്ടനെ സംബന്ധിച്ചിടത്തോളം എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് നാട്ടുകാർക്കും നാടിനും വേണ്ടി പ്രിയപ്പെട്ടവനായി മാറിയ ഒരു ശങ്കരേട്ടനാണ്. ജാതി ഭേദം അല്ലെങ്കിൽ ആളോ തരങ്ങളോ ഒന്നും നോക്കാതെ ഏത് പാതിരിക്കും എന്താവശ്യത്തിന് വിളിച്ചാലും ഇറങ്ങിച്ചെല്ലുന്ന പ്രിയപ്പെട്ട ശങ്കരേട്ടനാണ്. അപ്പോൾ ശങ്കരേട്ടൻ്റെ നാട്ടിൽ ഒരുപാട് ഇപ്പോൾ ശങ്കരേട്ടൻ താമസിക്കുന്നത് തന്നെ ശരിക്കും ഒരു ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലത്താണ് ശങ്കരേട്ടൻ്റെ വീട്.
ഫോറസ്റ്റ് ഫോറസ്റ്റിനോട് ചേർന്ന്.
പിന്നെ ശങ്കരേട്ടൻ്റെ ഒരുപാട് ബന്ധുക്കൾ, നാട്ടുകാരൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇവിടെ. പലപ്പോഴും നമുക്കറിയാം ആനാന്റെ പ്രശ്നങ്ങളും അതുപോലെ നരി പിടിച്ചിട്ടും കരടി പിടിച്ചിട്ടൊക്കെയുള്ള ഒരുപാട് പ്രശ്നത്തിൽ നമ്മൾ ലൈവായിട്ട് ശങ്കരേട്ടനെ പല ചാനലിലൊക്കെ കണ്ടതാണ്. അപ്പോൾ ഇന്ന് അങ്ങനെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളായിട്ട് നമ്മുടെ നമുക്ക് ശങ്കരേട്ടനോട് തന്നെ ചോദിച്ചറിയാം കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങളുടെ നാട്ടിലത്തെ ഈ പ്രശ്നങ്ങൾ. എപ്പോഴും നോക്കിയാലും നിങ്ങൾക്ക് വന്യമൃഗങ്ങളുടെ ഒരു പ്രശ്നങ്ങളാണല്ലോ. അപ്പോൾ എന്താണ് അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾക്ക് പറയാനുള്ളത്?
നമ്മൾ പണ്ട് കാലം മുതൽ, നമ്മളെ മുത്തച്ഛൻ അച്ഛനുള്ള കാലം മുതലേ തന്നെ ഞങ്ങൾ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്.
അതെ അതെ.
വയൽ കൃഷി, അതുപോലെ തന്നെ തോട്ടകൃഷി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. കന്നുകാലി കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കൂടുതലും നെൽകൃഷിയാണ് നമ്മൾ അന്നത്തെ കാലത്തൊക്കെ, മുത്തച്ഛൻ്റെ കാലത്തൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് നമ്മൾ കുരുമുളക്, കാപ്പി, അതുപോലെ തന്നെ മറ്റേ തെങ്ങ്, കവുങ്ങ്, അങ്ങനെയുള്ള കൃഷികളൊക്കെ വന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ അതിൻ്റെ അകത്ത് ഉപജീവന മാർഗത്തിന് വേണ്ടിയുള്ള വരുമാനം കണ്ടെത്തുന്നത്. പണ്ട് കാലത്ത് നമുക്ക് ഈ വന്യമൃഗത്തിൻ്റെ ഇത്ര ശല്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് ഒരു പത്ത് പതിനഞ്ച് വർഷമായി വന്യജീവികളുടെ ഒരു സന്തുലിതാവസ്ഥ അതിരൂക്ഷമായി വർദ്ധിച്ചു. അത് കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ മനുഷ്യജീവന് ഭീഷണിയായി, കൃഷിനാശം ഉണ്ടാക്കാൻ തുടങ്ങി, വളർത്തു മൃഗങ്ങളെ തന്നെ പിന്നെ കൊന്നുകൊടുക്കാൻ തുടങ്ങി.
അതെ
ഇങ്ങനെ എല്ലാ തരത്തിലും വന്യമൃഗ ശല്യം മൂലം ജീവിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ പറ്റാത്ത ഒരു അന്തരീക്ഷത്തിലേക്ക് ഇപ്പോൾ വന്നു പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൃഷിയൊക്കെ ഇത് എന്താ പറയുക, ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം നശിച്ച് കാണുന്ന ഒരു സ്ഥിതിയാണ്.
ചിലപ്പോൾ എല്ലാം നശിച്ച് കാണും.
അപ്പോൾ നമ്മുടെ എല്ലാ തരത്തിലുള്ള അധ്വാനവും പ്രതീക്ഷയും നമ്മുടെ വരുമാനവും ഒക്കെ തകർത്തെറിയുകയാണ്. അപ്പോൾ ഈ കാർഷിക മേഖല മുഴുവൻ ആളുകൾ കാർഷിക മേഖലയിൽ നിന്ന് പിൻവാങ്ങി മറ്റ് തരത്തിലുള്ള ജോലികളോ മറ്റു കാര്യങ്ങളിലേക്കോ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. നമുക്ക് ഏതായാലും അങ്ങനെ പോകാൻ കഴിയില്ല.
ആ.
നമ്മൾ പിന്നെ പരമ്പരാഗതമായി തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ട് ഈ ഉപജീവനം നടത്തി പോകുന്ന ആളുകളെന്ന നിലയ്ക്ക് കൃഷിയുമായി ബന്ധപ്പെട്ട് തന്നെ നമുക്ക് പോകുന്നു.
ആ.
ഇതിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് ചിലപ്പോൾ ലാഭം ഉണ്ടാവും, ചിലപ്പോൾ നഷ്ടം ഉണ്ടാവും.
ഉം.
ഇപ്പം നഷ്ടം തന്നെ ഉള്ളൂ.
അതെ അതെ.
എന്നാലും അതിൽ നിന്ന് മാറാൻ നമുക്ക് സാധിക്കില്ല.
ഈ രാഷ്ട്രീയപരമായിട്ട് ശരിക്കും ഇവിടെയുള്ള ആ, ഒരു പൾസ്, അതായത് ഇപ്പം നിങ്ങൾ കോൺഗ്രസിൻ്റെ ഒരു ആ, പ്രതിനിധിയാണല്ലോ. ശരിക്കും ആ, ഇവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ, നിങ്ങളെ ഒരു ഇത് അനുസരിച്ച് ഇവിടെ ഈ ഇത്രയും വലിയൊരു പ്രശ്നങ്ങൾ ഇപ്പം തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളെ പിന്നെ ഭയങ്കര മാധ്യമ കൂട്ടായ്മ, അതായത് വലിയൊരു പട തന്നെ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് അതിലേറ്റവും കൂടുതൽ നിങ്ങളെയാണ് ഞാൻ ഞങ്ങളൊക്കെ മുമ്പിൽ കണ്ടത്. കാരണം ഈ ആളെ പാവപ്പെട്ടവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും എല്ലാ ആളുകളും ഉണ്ട്. പക്ഷേ അവർക്കൊന്നും ഇതിനെ അത്രത്തോളം അങ്ങ് ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കി അങ്ങ് ഇറങ്ങിച്ചെല്ലാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷം ച- പല ആളുകൾക്കുണ്ടോ എന്നുള്ളൊരു അഭിപ്രായം നമുക്കൊക്കെ ഉണ്ട്. അത് ശരിക്കും എന്താണ് അതിൻ്റെ ഒരു ഏഹ്, സ്ഥിതി എന്താണ് അങ്ങനെ
നമ്മൾ നമുക്കിതിനകത്തൊരു കക്ഷി രാഷ്ട്രീയമല്ല നമ്മൾ നോക്കേണ്ടത്.
ഭരണകക്ഷികൾക്ക് തന്നെ അതിനോട്? അതെ അതെ അതെ.
തീർച്ചയായിട്ടും ജനങ്ങളുടെ ജനങ്ങളെ ബാധിക്കുന്ന, ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു അന്തരീക്ഷം നിലനിൽക്കുകയാണ്. അപ്പോൾ അതിന് ഈ നമുക്ക് മുഖം തിരിഞ്ഞ് നിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ഞാൻ എന്നെ സംബന്ധിച്ച് പറയാൻ ഞാൻ അതിൻ്റെ അനുഭവസ്ഥനും കൂടിയാണ്.
ആ.
ഇതിൻ്റെ കെടുതി അനുഭവിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് അതിനകത്ത് കുറച്ചുകൂടി വൈകാരികമായ ഒരു ഇത് വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഇഷ്യൂസിൽ മാറി നിൽക്കാൻ കഴിയില്ല.
ഉം.
അതുകൊണ്ട് തന്നെ കക്ഷിരാഷ്ട്രീയത്തിനതീതമായി ഈ നാടിനെ ബാധിക്കുന്ന, മനുഷ്യരെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഈ വന്യമൃഗ ശല്യം അത് രൂക്ഷമായി, അത് തടയുന്നതിന് വേണ്ടി ഗവൺമെൻറ്റിന് ഒരുപാട് പാക്കേജ് കൊണ്ടുവരാം, പദ്ധതികൾ കൊണ്ടുവരാം. അതൊന്നും ആവിഷ്കരിക്കാനോ ഒരു ദീർഘവീക്ഷണത്തോടു കൂടി അതിനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനോ ഒന്നും തയ്യാറാകുന്നില്ല, അധികാരികൾ തയ്യാറാകുന്നില്ല.
ഉം.
അതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്.
ആ.
ഇപ്പോൾ ഇത്രയും ഇഷ്യൂസ് വന്നു, എത്രയോ ആളുകൾ ഈ വന്യമൃഗത്തിനാൽ കൊല ചെയ്യപ്പെട്ടു. നമുക്കറിയാം, പിന്നെ മാനന്തവാടിയുള്ള അജീഷ്, ഇവിടെ നമ്മുടെ തൊട്ടടുത്തുള്ള പോളാട്ടൻ, പിന്നെ പൂതാടി ബാഗേരി വരുന്ന പ്രജീഷ്, പിന്നെ ഒരു വിശ്വനാഥൻ, അങ്ങനെ നിരവധി നിരവധി ആളുകൾ ഈ വന്യമൃഗത്താൽ കൊല ചെയ്യപ്പെട്ടു.
ഉം. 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 ഉം.
പക്ഷേ ഈ തരത്തിലുള്ള ഇഷ്യൂസ് ഇല്ലാതെ വേറൊരു പോള് അല്ലെങ്കിൽ വേറൊരു അജീഷ് ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി അധികാരികൾ വേണ്ടത്ര ജാഗ്രത കാണിക്കുന്നില്ല.
ഉം. ഉം.
അത് തടയിടാൻ വേണ്ടിയുള്ള മാർഗങ്ങൾ അല അവലംബിക്കുന്നില്ല. ഇപ്പോൾ ഫെൻസിങ്, നിങ്ങൾ ഇവിടെ നമ്മൾ ഫെൻസിങ് ഉണ്ട്, ഫെൻസിങ്ങൊക്കെ കാര്യക്ഷമമായിട്ട് ചെയ്യുന്നില്ല.
ഉം. ആ
ഒരു കാട്ടിക്കൂട്ടൽ പരിപാടിയായിട്ട് നടത്തുകയാണ് കുറഞ്ഞ പങ്ക്.
ആ കുറഞ്ഞ കുറഞ്ഞ ഭാഗങ്ങൾ ആണ്
അത് ഞാൻ പറഞ്ഞ എൻ്റെ ഒരു നിർദ്ദേശം ഞാൻ പറഞ്ഞത്, നല്ല ട്രഞ്ച്, നല്ല ഹൈറ്റിൽ ട്രഞ്ച് ഇങ്ങനെ കിടങ്ങ് പോലെ കുഴിച്ച് അതിൻ്റെ മുകളിൽ കൂടി ഫെൻസിങ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ആന അതിലേക്ക് കയറാതിരിക്കാൻ പറ്റും.
കുടിച്ചിട്ട് ഒരു പരിധി വരെ നമുക്ക് വരെ അതെ
ഇത് ആന ഒരു മരം തള്ളിയിടുകയോ ചവിട്ടിയിടുകയോ ഫെൻസിങ് ഓവർടേക്ക് ചെയ്ത് കയറുന്നു എന്ന് ഒരു ആളുകളുടെ സ്വപ്നം തന്നെ തകർക്കുകയാണ്, ജീവിതം തന്നെ തകർത്തെറിയാണ്, ജീവിതം വഴിമുട്ടി നിൽക്കുകയാണ്.
അതെ അതെ ഉം.
വല്ലാത്തൊരു അവസ്ഥയാണ് ഇത്. ജില്ലാ ഭരണകൂടം, ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകൾ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉന്ന ഉയർന്ന ഉദ്യോഗസ്ഥർ, D F O, C C F അടക്കമുള്ള ആളുകൾ, മറ്റ് റവന്യൂ വകുപ്പ്, വില്ലേജ് അടക്കമുള്ള അധികാരികൾ, ഇവരൊക്കെ ഇടപെട്ടുകൊണ്ട് ആദിവാസികളുടെ മേഖലയിൽ വരുമ്പോൾ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിന് മാറി നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അവരൊക്കെ ഇടപെട്ടുകൊണ്ട് ഇതിനൊരു ഒരു ഒരു സൊല്യൂഷൻ കണ്ടെത്തേണ്ടതുണ്ട്.
ആ.
ഇത് കണ്ടെത്തുന്നില്ല. ഇതൊരു എന്താ പറയുക, പറഞ്ഞു പറ്റിക്കുന്ന പോലെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ഇഷ്യൂസ് വരുമ്പോൾ അവിടെ കുറേ ഒച്ചപ്പാടാവുന്നു, മറ്റു കാര്യങ്ങൾ ഇതാകുന്നു, എന്തെങ്കിലും കോപ്പറേഷൻ പ്രഖ്യാപിക്കുന്നു,
എല്ലാം പ്രശ്നമാണല്ലോ. ഇപ്പോൾ നമുക്ക് ഈ കുട്ടികൾക്ക് പള്ളിക്കൂടത്തിൽ പോകുന്ന പ്രശ്നങ്ങളുണ്ട്, അതുപോലെ ആളുകൾക്ക് മറ്റേ എന്താണ് പ്രാർത്ഥനക്കും മറ്റുമൊക്കെ.
പോകാൻ പറ്റണം.
ഇപ്പം ഇങ്ങനത്തെ ഒരു ഏരിയയിൽ ഒരു എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഒരുപാട് നമുക്ക് പഴയ ഒരു കാലത്ത് നിന്ന് മാറിയിട്ട് ആനകളും മൃഗങ്ങളൊക്കെ ഈ പിന്നെ ഫോറസ്റ്റിൽ നിന്ന് തോട്ടത്തിലേക്ക് മാറിയ അതിൻ്റെ ഒരു ലക്ഷണമാണ്. കാരണം എല്ലായിടത്തും നമുക്ക് കാണുന്നുണ്ടല്ലോ. കാരണം പുലീൻ്റെ ശല്യമാണെങ്കിലും ആനയുടെ ശല്യമാണെങ്കിലൊക്കെ ഈ ചക്ക മാങ്ങ ഉണ്ടാകുന്ന സമയത്ത് കുറച്ച് കൂടുതൽ, അല്ലാത്ത സമയത്ത് ഇപ്പോൾ മാനന്തവാടി ടൗണിൽ നിന്നാണ് ആന എന്താ ചെയ്തത് ഈ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഒരു വർഷമായിട്ടില്ലല്ലോ അല്ലേ, ആന ശരിക്കും എന്താണ് ടൗണിൽ കൂടെയാണ് വരച്ചത്.
അതെ അതെ അതെ.
അപ്പം ഇത്രയും നമ്മുടെയൊക്കെ ഇവിടെയൊക്കെ ഇതാണ് അവസ്ഥ ആണെങ്കിൽ ശരിക്കും ഫോറസ്റ്റിൻ്റെ അടുത്ത് താമസിക്കുന്നവരെ നിങ്ങളെപ്പോലെയുള്ള ആളുകളെ ഇപ്പോൾ ചെറിയ മക്കളൊക്കെ സ്കൂളും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ ഇതിനൊക്കെ ശരിക്കും ഇങ്ങനത്തെ ഒരു കാര്യത്തിനൊക്കെ ശരിക്കും സർക്കാരൊക്കെ ഒരു ഊന്നൽ കൂടുതലും ഒരു ശ്രദ്ധ ചെലുത്തേണ്ടത് ആ ഒരു കാര്യത്തിനൊക്കെയാണല്ലോ.
അല്ല, ഇതിൽ ഞാൻ പറഞ്ഞ ഒരു കാര്യം വളരെ അർത്ഥവത്തായിട്ടുള്ളൊരു കാര്യമാണ്. നാടും കാടും അതിർത്തി നിർണ്ണയിക്കണം.
അതെ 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 അതെ
കാട് കാടായിട്ട് നിലനിർത്തണം, നാട് നാടായിട്ട് നിലനിർത്തണം. കാട്ടിൽ കയറി നമ്മൾ വന്യമൃഗത്തിനെ നമ്മളൊന്നും ചെയ്യാൻ പോകുന്നില്ല.
ചെയ്യാൻ പോകുന്നില്ല,
പക്ഷെ വന്യമൃഗം നാട്ടിലിറങ്ങി ഈ മനുഷ്യജീവൻ കവർന്നെടുക്കാൻ പാടില്ല.
അതിന് സൊല്യൂഷൻ കൊടുക്കുന്നില്ല.
അതുപോലെ വളർത്തുമൃഗങ്ങളെ കൊല്ലാൻ പാടില്ല. അതിന് അത് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കണം. അതുപോലെ തന്നെ ഞാനൊരു പിന്നെ പരിസ്ഥിതിക്കെതിരൊന്നുമല്ല, പരിസ്ഥിതി വേണം എന്ന് അതിനെ പിന്നെ എന്താ പറയുക, അത് പിന്നെ അതിനു വേണ്ടി നിൽക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ. അപ്പോൾ അത് ഞാൻ പറഞ്ഞത് ഈ സാമൂഹ്യ വനവൽക്കരണം നാട്ടിലാവശ്യമാണ്. കാട്ടിലിപ്പോൾ മുളയില്ല, മുള ഈ പൂത്ത് ഇതെല്ലാം നശിച്ചുപോയി. അപ്പോൾ വ്യാപകമായിട്ട് നമുക്ക് സാമൂഹ്യ വനവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് മുള നട്ടുപിടിപ്പിക്കാം. അതുപോലെ മാവ്, പിന്നെ പ്ലാവ്, ഇങ്ങനെയുള്ള ആനയ്ക്ക് വേണ്ടുന്ന ഭക്ഷണ കാര്യങ്ങൾ ആ അതിനകത്ത് ചെയ്യാം.
ഓ എല്ലാ അങ്ങനത്തെ ഒരു സാധനം ഇപ്പം ഫോറസ്റ്റിലില്ല.
പിന്നെ ഈ വേനൽക്കാലം വരുമ്പോൾ ആനയ്ക്ക് കുടിക്കാൻ വെള്ളം ഉണ്ടാവില്ല.
അതെ,
അപ്പോൾ അത് കാട്ടിൽ തന്നെ വലിയ തടാകങ്ങൾ, പിന്നെ ഉണ്ടാക്കി ജലസംഭരണി ഉണ്ടാക്കി വെക്കണം.
ഉണ്ടാക്കിയ ഒരു പരിധി വരെ നമുക്ക് അതെ അതെ
അപ്പോൾ ആനയ്ക്ക് എന്താ പറയുക, അവിടെ വെള്ളം കുടിക്കാൻ പറ്റുന്നു, അവിടെ പിന്നെ ആനയ്ക്ക് ആവശ്യമായ ചക്കയും മാങ്ങയും മുളയും ഇല്ലിയൊക്കെ കിട്ടുന്നു, ചപ്പൊക്കെ കിട്ടുന്നു.
അതെ ചക്ക മാങ്ങയൊക്കെ അവിടെ കിട്ടുന്നു. അതെ അതെ
അങ്ങനെ ആനയ്ക്ക് വേണ്ടത് മറ്റ് വളർ മൃഗങ്ങൾ കാട്ടുമൃഗങ്ങൾക്ക് വേണ്ടത് കാട്ടിൽ ഉൽപ്പാദിപ്പിക്കാൻ ഈ സാമൂഹ്യ വനവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇതെന്താ ഇവർക്കൊന്നും തലയിൽ ആൾ താമസമില്ലേ?
മൃഗങ്ങൾ.
ഇതൊന്ന് ചിന്തിക്കാൻ. അപ്പോൾ അതല്ലാതെ ഇതിന് ഈ സംഘർഷം ഒഴിവാക്കാൻ നമുക്ക് പറ്റില്ല. ഇപ്പോൾ അനിമൽ പിന്നെ അതുമായി ബന്ധപ്പെട്ട് പിന്നെ ഈ കാട്ടുമൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷം, എന്താ മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് എന്നൊക്കെ പറയുന്ന പോലെ അതിനെ നിങ്ങൾ അങ്ങനെ പറയുക.
അതെ അതെ അതെ
അത് ഒഴിവാക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ കാട്ടിൽ ആവിഷ്കരിച്ച് നടപ്പാക്കണം. അതിന് വേണ്ട ഒരു ഇടപെടൽ ഈ അധികാരികൾ ചെയ്യുന്നില്ല. അതാണ് എൻ്റെ ആക്ഷേപം. വെറുതെ പറ്റിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ പോയിട്ട് പത്ത് പത്ത് ലക്ഷം കൊടുത്തു, പോള് മരിച്ചപ്പോൾ, അജീഷ് മരിച്ചപ്പോൾ പത്ത് ലക്ഷം കൊടുത്തു.
അതെ
പത്ത് ലക്ഷം കൊണ്ടൊരു കുടുംബം രക്ഷപ്പെടുമോ?
അതെ അതെ
ആ കുടുംബത്തിൽ ഇതുവരെ ആ പിന്നെ ഒരു പിന്നെ ആശ്രിത നിയമനം കൊടുത്തിട്ടില്ല. ഒരാൾക്കൊരു ഏ ആ ഇതുവരെ ജോലി കൊടുത്തില്ല.
ജോലിയും കാര്യങ്ങളൊക്കെ അന്നേരം ഇങ്ങനെ പറയും ജോലി തരും ഒരാൾക്ക്,
അതുപോലെ തന്നെ നാൽപ്പത് ലക്ഷം അഡീഷണൽ കൊടുക്കുമെന്ന് പറഞ്ഞു, ക്യാബിനറ്റ് തീരുമാനിക്കുമെന്ന് പറഞ്ഞു. രണ്ട് മന്ത്രിമാർ മൂന്ന് മന്ത്രിമാർ ഇവിടെ വന്നിട്ട് വയനാട്ടിൽ വന്ന് ചർച്ചയൊക്കെ നടത്തി ഈ ഞങ്ങൾ പിന്നെ ക്യാബിനറ്റ് ചേർന്ന് നാൽപ്പത് ലക്ഷം കൂടി കൊടുക്കാനുള്ള തീരുമാനം എടുക്കുമെന്ന് പറഞ്ഞ് പോയതാണ്. നാളെ ഇതുവരെ ആയിട്ട് അല്ല, ആ തീരുമാനവും എടുത്തിട്ടില്ല, ആ പാവങ്ങൾക്ക് അത് കിട്ടിയിട്ടുമില്ല, ആ കുടുംബത്തിന് കിട്ടിയിട്ടില്ല.
ഇങ്ങോട്ട് ആരും വന്നിട്ടില്ല.
ആ കുടുംബങ്ങൾ ഇനി എങ്ങനെ മുമ്പോട്ട് പോകും? ഇങ്ങനെ ഓരോ നാളെ പിന്നെ പശുക്കളെ പിടിക്കുകയാണ്. പശുക്കളെ പിടിച്ചിട്ട് ചെറിയ പൈസയാണ് കൊടുക്കുന്നത്, മുപ്പതിനായിരം നാൽപ്പതിനായിരം. പക്ഷേ ആ അത് പിന്നെ ആ പശുവിനെ വളർത്തി ഒരു പശു ഉൽപ്പാദനം വന്നാലേ അവർക്ക് കൃഷി ഇതാക്കുള്ളൂ. ഇത് കറവയുള്ള പശുവിനെ പിടിച്ചുകൊണ്ട് പോവുകയാണ് കടുവ. പട്ടാ പകൽ കടുവ പിന്നെ പശുവിനെ തിന്നുന്ന രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്തൊരു എന്താ പറയുക, നമ്മുടെ വയനാട് എന്ന് പറഞ്ഞാൽ അതിസങ്കീർണമായിരിക്കുകയാണ്. ഈ വയനാട് എന്ന് പറയുന്ന പിന്നെ ജില്ല ഈ ഗവൺമെൻറ്
നമ്മൾ ഭരണം ഇപ്പം ഇതിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് കക്ഷികൾ വന്നാലും അല്ലെങ്കിൽ ഏത് ഭരണം വന്നാലും നമുക്കിപ്പോൾ ഒരു ഒരു നമ്മളെ നാട്ടിൽ നിന്നൊരു എല്ലാം അറിയുന്ന എല്ലാം എല്ലാം കാണുന്ന ലൈവായിട്ട് കാര്യങ്ങൾ അറിയുന്നൊരു മന്ത്രിയാണ് ഇപ്പം നമ്മുടെ ഓർ കേളു. അതുപോലെ നമ്മുടെ I C M L A, പിന്നെ ഒരു പരിധിവരെയൊക്കെ നമ്മളെ സിദ്ദിഖ് അവർക്ക് പറയാം. പക്ഷേ എന്നെ എൻ്റെ ഒരു ചോദ്യം, ഈ ആളുകളൊക്കെ ഉണ്ടായിട്ടും വയനാട്ടിൻ്റെ കാര്യത്തിൽ ശബ്ദിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വേണ്ടുന്നത്ര ഒരു ഊന്നൽ കൊടുക്കാൻ ഈ നമ്മൾ പറഞ്ഞ മാനന്തവാടി പിന്നെ ഉള്ള മന്ത്രിക്കോ അല്ലെങ്കിൽ ബത്തേരിയുള്ള എം എൽ എക്കോ ആർക്കും കഴിയുന്നില്ല എന്നുള്ളൊരു തോന്നൽ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ കേളുവേട്ടൻ ഇപ്പോൾ മന്ത്രിയാണ്, അതുപോലെ തന്നെ I C Balakrishnan M L A ആണ്, സിദ്ദിഖ് എം എൽ എ ആണ്.
അതെ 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 ഉണ്ട്.
അവർക്ക് ചില പരിമിതികളുണ്ട്. ഇത് ഞാൻ ഉന്നയിച്ചത് മുഖ്യമന്ത്രി, നമ്മുടെ കേരളത്തിൻ്റെ ക്യാബിനറ്റിൻ്റെ തലവനാണ് കേരള മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രി അതെ
മുഖ്യമന്ത്രി എന്തുകൊണ്ട് വയനാട്ടിൽ ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല? മുഖ്യമന്ത്രി ഈ വയനാട്ടിൽ സന്ദർശിക്കുക, ഇവിടെ വെച്ച് ഇതിൻ്റെ പ്രധാനപ്പെട്ട വകുപ്പ് മന്ത്രിമാരെ, ഇപ്പോൾ പട്ടികവർഗ വകുപ്പ് മന്ത്രി, വനം വകുപ്പ് മന്ത്രി, റവന്യൂ വകുപ്പ് മന്ത്രി, ആ അവരോട് അവരെ ഏകീകരിപ്പിച്ചുകൊണ്ട് ഇതിനെങ്ങനെ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാം, അത് ആണ് നമുക്കുണ്ടാകേണ്ടത്.
നിർദ്ദേശം കൊടുക്കുകയാണ്.
അല്ലാണ്ട് I C Balakrishnan, Siddique M L എയോ പിന്നെ കേളു മന്ത്രിയായിട്ടൊന്നും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയില്ല. മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രി ഈ വയനാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കണം, വയനാട്ടിലെ ജനങ്ങളെ ഇനി വന്യമൃഗത്തിന് ഇട്ടുകൊടുക്കാൻ കഴിയില്ല എന്നൊരു ഒരു ഒരു തീരുമാനം ഗവൺമെൻറ്റല്ലേ എടുക്കേണ്ടത്.
എടുക്കണം എടുക്കണം.
ആ ഒരു ഡിസിഷൻ എടുക്കാത്തിടത്തോളം കാലം ഇതിങ്ങനെ എന്താ പറയുക, തുടർ ആവർത്തനമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഉം.
വീണ്ടും വീണ്ടും ചില മനുഷ്യരെ കാട്ടുമൃഗങ്ങൾ കൊലപ്പെടുത്തും, വളർത്തുമൃഗങ്ങളെ വന്ന് പിന്നെ പിടിച്ചുകൊണ്ട് പോകും. ഇതെല്ലാം സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഇതിന് ശാശ്വത പരിഹാരം ഒരു മാസ്റ്റർ പ്ലാൻ, ഒരു പത്ത് അറുന്നൂറ് കോടി രൂപ അല്ലെങ്കിൽ ഒരു ആയിരം കോടി രൂപ. ഇപ്പോൾ ഇപ്പോൾ വന നിയമം എന്ന് പറയുന്നത് പിന്നെ കൺകറൻറ്റ് നിയമമാണ്, ഫോറസ്റ്റ് നിയമം അതാണ് കേന്ദ്ര ഗവൺമെൻറ്റിനും കൂടി ബാധകമാണ്.
വയനാടിന് വേണ്ടിയാണ്
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും ഒരു ഏകോപനം ഇക്കാര്യത്തിൽ ഉണ്ടാക്കണം. അതിനുവേണ്ടി ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കണം. അതാണ് ഞാൻ പറഞ്ഞത്, കാടും നാടും അതിർത്തി നിർണ്ണയിക്കണം. അങ്ങനെ നിർണയിച്ചുകൊണ്ട് കാട്ടിലെ മൃഗങ്ങൾ നാട്ടിൽ വരാതിരിക്കാൻ പരമാവധി സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം. അതിനുവേണ്ടി കാട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ കാട്ടിൽ ചെയ്യണം.
ചെയ്യണം.
അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഈ നയനാർ ഗവൺമെൻറ് ഒരു കാലത്ത് സമ്പൂർണ്ണ സാക്ഷരത പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി ഒരു ശ്രമം നടത്തിയിരുന്നു. അതെല്ലാവരും ഏറ്റു, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എല്ലാവരും ഏറ്റെടുത്ത ഒരു ദൗത്യമാണ്.
അതെ അതെ.
അതുപോലെ എനിക്ക് തോന്നുന്നു തൊഴിലുറപ്പ് പദ്ധതി, അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ panchayat, state government, central government, ഈ ഫണ്ടുകളൊക്കെ ഇവരൊക്കെ സംവിധാനങ്ങളൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് സാമൂഹ്യ വനവൽക്കരണം നടത്തുക.
ഉം.
കാട്ടിൽ മൃഗങ്ങളെ കാട്ടിൽ സംരക്ഷിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റും? എന്താ ഇത് ചിന്തിക്കാത്ത?
ഉം. അതെ.
ഇത് ആർക്കും നേരം വെളുത്തിട്ടില്ല ഇതുവരെ. അതാ നമ്മൾ ഈ കെടുതി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
മനുഷ്യജീവിതം ഓരോ ജീവൻ ജീവനും ഓരോ ദിവസവും നഷ്ടപ്പെട്ടു കൊണ്ട് പോവുകയാണ്. അധികാരികൾക്ക് യാതൊരു കൂസലുമില്ല. ഇപ്പോൾ നമ്മുടെ മന്ത്രി തന്നെ, വനം വകുപ്പ് മന്ത്രി, അദ്ദേഹത്തിന് എണീറ്റ് നടക്കാൻ പറ്റില്ല. അങ്ങനെ ഒരാളാണ് നമ്മുടെ വനം വകുപ്പ് മന്ത്രിയായിട്ട് തുടരുന്നത്.
വനമന്ത്രി
എന്ത് ചെയ്യാൻ പറ്റൂ? ഇതാണ് ഈ അവസ്ഥ.
എല്ലാവരും കണ്ടില്ല കേട്ടില്ല. വയനാടിൻ്റെ കാര്യത്തിൽ ആർക്കും ഒരു ഒരു താല്പര്യമില്ല.
ഒരു ഇതുമില്ല, ഒരു ഇതുമില്ല, ഒരു ഇതില്ല. നമ്മളെ മെഡിക്കൽ കോളേജ് കണ്ടില്ലേ?
അതെ അതെ അതെ.
മെഡിക്കൽ കോളേജ് വയനാട്ടിലെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് കിട്ടേണ്ട ഒരു സംവിധാനമാണ് മെഡിക്കൽ കോളേജ്.
കോളേജ്.
അവിടെ ഒരു കാര്യപ്പെട്ട ഡോക്ടറില്ല, പരിശോധനയില്ല, സംവിധാനമില്ല, മരുന്നില്ല. എല്ലാം ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണ് വയനാട്ടുകാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഇപ്പം നമ്മളെ പിന്നെ നമ്മളെ ബഹുമാനപ്പെട്ട മറ്റേ ഒ ആർ കേളു ഇപ്പം മന്ത്രിയായിട്ടുണ്ട്. എന്തെങ്കിലും ഒരു പ്രതീക്ഷ അങ്ങയിൽ അർപ്പിക്കുന്നുണ്ടോ?
അങ്ങനെ നോക്കാം, നമുക്ക് ആയിട്ടല്ലേ ഉള്ളൂ. അങ്ങേര് എന്തൊക്കെ ചെയ്യാൻ നമുക്ക് കാത്തിരുന്ന് കാണാം, കാത്തിരുന്ന് കാണാം.
അതെ, കാത്തിരുന്ന് കാണാം. ആ. എന്തായാലും നമ്മുടെ ശങ്കരേട്ടനെ വരും കാലങ്ങളിൽ നമ്മളെ ശങ്കരേട്ടൻ ഒരു പക്ഷേ നമ്മുടെ വയനാടിൻ്റെ ഒരു എം എൽ എ അല്ലെങ്കിൽ ഒരു മന്ത്രിയൊക്കെ ആവാൻ പവറുള്ള ഒരാളാണ്. തീർച്ചയായിട്ടും അത് ഉണ്ടാവും തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും നമ്മുടെ പ്രത്യേകിച്ച് വയനാട്ടുകാർ ശങ്കരേട്ടനെ ചേർത്ത് പിടിക്കുക. എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് വീണ്ടും കാണാമെന്നുള്ള.
ഓക്കെ. ഓ, വളരെ സന്തോഷം, സന്തോഷം.
ഓക്കെ, thank you.
പിന്നെ പൊതുരംഗത്ത് നിൽക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ എന്താ പറയുക, ഓരോ ഉത്തരവാദിത്തങ്ങൾ പാർട്ടി ഏൽപ്പിക്കും, അത് നമ്മൾ നിർവഹിക്കും, അത്രയേ ഉള്ളൂ.
അതെ, Okay, thank you, thank you.
Okay, thank you, thank you, thank you, thank you.